ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ മദ്യപിച്ചൊക്കെ കുടുംബം നോക്കാതെയൊക്കെ കഴിയുന്ന ഒത്തിരി ചേട്ടന്മാര് നമുക്കുണ്ട്. പുരുഷന്മാരാണ് ഈ ലെവലിലൊക്കെ ഉത്തരവാദിത്വമില്ലാതെ പോകുന്നതിൽ കൂടുതൽ. നന്നായാൽ ഏറ്റവും നല്ലത് പുരുഷനാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ അവർക്ക് രണ്ട് കാലുണ്ടെങ്കിലും നാല് കാലിൽ നടക്കാൻ താല്പര്യപ്പെടുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കേരളത്തില് ഇന്നലത്തെ കണക്ക് പത്രത്തിൽ കണ്ടു, 179 രൂപയുടെ മദ്യം 1500 രൂപയ്ക്കാണ് സർക്കാർ നമ്മളോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി നമുക്ക് തരുന്നത്. 179 രൂപ വിലയുള്ള മദ്യത്തിന് 1500 രൂപ വിലയിട്ട് അത് മേടിക്കാൻ ക്യൂ നിൽക്കുന്ന മണ്ടനാണ് മലയാളി. സർക്കാരിനറിയാം ഇത് 2000 രൂപയാക്കിയാലും ഇവ മേടിക്കും. എത്ര ദിവസത്തെ ഇവന്റെ കൂലിയാണ് അവൻ കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്നിട്ടോ ഇവന്റെ ഭാര്യ കഷ്ടപ്പെട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തുകയാണ്, തൊഴിലുറപ്പിനൊക്കെ പോയി. എത്രമാത്രം കരുണ അർഹിക്കുന്ന വ്യക്തികളാണ് നമ്മുടെ അമ്മമാർ. അതുപോലെ തന്നെ കാര്യം കള്ളുകുടിക്കുമെങ്കിലും ഈ പുരുഷന്മാരും കരുണ അർഹിക്കുന്നവരാണ് അല്ലെ? കാരണം അവര് ഒരുപക്ഷെ അവർക്ക് അവരാഗ്രഹിച്ച ജോലി കിട്ടിക്കാണുകയില്ല. ഇപ്പൊ പുരുഷ കേന്ദ്രീകൃതമായ ഒരു കുടുംബമൊക്കെയാണ് നമ്മുടെ ഒരു വ്യവസ്ഥിതി. അവിടെ പുരുഷന് തൊഴിൽ കിട്ടുന്നില്ല. നമ്മുടെ കേരളത്തിന്റെയൊക്കെ വളരെ വിചിത്രമായ അവസ്ഥയാണ്. എഞ്ചിനീയറിംഗ് പഠിച്ച ഒരു വ്യക്തിക്ക് പോലും കൂടിപ്പോയ 20,000 രൂപ, 15,000 രൂപ, 20,000 രൂപ കൊടുക്കുന്ന ഒരു വല്ലാത്ത വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ നിരാശയുണ്ടാവുക സ്വാഭാവികമാണ്. പുരുഷന്റെ നിരാശയാണ് കേരളീയ സമൂഹം ഗൗരവമായിട്ട് പരിഗണിക്കേണ്ട ഒരു സാമൂഹിക പ്രശ്നമെന്ന് എനിക്ക് തോന്നാറുണ്ട്. പുരുഷന്മാരുടെ നിരാശ. കാരണം എന്താ? ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് ആരോഗ്യമുണ്ട്, പക്ഷേ എനിക്ക് പണം കിട്ടത്തില്ല. അപ്പൊ പിന്നെ എന്നെ എടുക്കും? അപ്പൊ പിന്നെ കിട്ടുന്നതിന് വെള്ളമടിച്ച് നിരാശപ്പെട്ട് നശിപ്പിച്ച് കഴിയുന്ന ഒത്തിരി പേരുണ്ട്. പുരുഷന്മാരും കരുണ അർഹിക്കുന്നവരാണ്. കുഞ്ഞുങ്ങളും അതെ. നമ്മുടെ കുട്ടികൾ ഇന്നത്തെ കാലത്തൊക്കെ ഒത്തിരി ഒറ്റപ്പെട്ട് വളരുന്ന കുട്ടികളാണ്. അവരുടെ ഏകാന്തത വളരെ വലുതാണ്. അവരോടും നമ്മൾ കരുണ കാണിക്കേണ്ടതാണ്. ഇങ്ങനെ പരസ്പരം കരുണ കാട്ടുമ്പോൾ നമ്മുടെ കുടുംബാന്തരീക്ഷം ഭയങ്കര സന്തോഷമുള്ളതായിട്ട് മാറും, സ്നേഹം നിറഞ്ഞതായിട്ട് മാറും.